Hi friends, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുള്ള് അടിച്ച് തകർത്ത അനിയൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ റീൽസിന് കുറേ എന്താ പറയണ്ടേ, അവൻ്റെ കൂട്ടുകാരനല്ല ചെയ്തതെന്ന് പറഞ്ഞ് ഇവന് എൻ്റെ അനിയന്, അതായത് ബിബിൻ എന്ന് പറയുന്നവന് എന്നോട് വന്ന് ഒന്നും പറയേണ്ട ഒരു ആവശ്യവുമില്ല, ഒരു കാര്യവുമില്ല. ഞാൻ ഇവനായിട്ട് യാതൊരു ഇടപാടുമില്ല. നമ്മൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ എന്നെ വെല്ലു വിളിച്ചു വിട്ടിരുന്നത്. ഇവൻ എന്നെ കൊല്ലും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെന്നെ വെല്ലു വിളിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പിന്നെ പപ്പാനെ ആയാലും ആൾക്കാരെ ആയാലും ഉപദ്രവിച്ചു. എൻ്റെ കാര്യത്തിന് വേണ്ടി കേട്ടോ, വേറെ ഒന്നിനുമല്ല. ഉപദ്രവിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇവൻ എന്നെ ഞാൻ വിട്ടിരിക്കുന്ന സമയത്ത് പച്ചയ്ക്ക് താ കൂട്ടി തന്നെ തെറി വിളിക്കും. ഇത്രയും വിളിച്ചോട്ടെ, എനിക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവൻ്റെ സംസ്കാരമില്ലായ്മയായിരിക്കും, എനിക്ക് വേറെ ഒന്നുമായിട്ട് തോന്നുന്നില്ല. പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് നീ എന്നെ നിന്നെ കൊല്ലും, മറ്റേ ചെയ്യും മറിച്ച് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവൻ എന്നെ വെല്ലു വിളിക്കുമായിരുന്നു നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോയില്ല, ജസ്റ്റ് പോലീസുകാരെ വിളിച്ചു. അപ്പോൾ എൻ്റെ ഒരു മാനേഴ്സായിരുന്നു, ഞാൻ പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ അമ്മേനെ വിളിച്ച് പറഞ്ഞ പരത്തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രയും മോശമായിരുന്നു. കാര്യം വെച്ചാൽ പപ്പാടെ മുട്ടിന് വരെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി, ഏ നമ്മളെ ഇങ്ങനെ ഇട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സെയിം എൻ്റെ അവസ്ഥ ഇവനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനായിരുന്നു? ഇവന് നാട്ടുകാരും കൂട്ടുകാരും ആയിരിക്കും വലുത്. പക്ഷെ നമുക്കങ്ങനെ, എനിക്ക് എൻ്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്. ഒരുത്തരും ഇല്ലായിരുന്നു. ഇവൻ വീണ് കിടന്നു അവിടെ ഹോസ്പിറ്റലിൽ. ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഇവൻ്റെ ഏത് കൂട്ടുകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരുത്തനും ഇല്ല. അരവിന്ദെന്ന് പറഞ്ഞു ആ മനു എന്ന് പറഞ്ഞ ബ്രോയും അല്ലാതെ വേറെ ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഞാനും പപ്പായും മാത്രം. ഇവിടെ ഉണ്ട് ആൾക്കാർ തെളിവിന് വേണ്ടി. അപ്പോൾ എല്ലാവരെയും ഏ ഇങ്ങനെ കാണരുത്. എനിക്കിപ്പം ആൾക്കാരെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിന് വേണ്ടി ഇവന് വന്ന് എന്നെ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാനിങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വെളി പറയത്തില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ആയിട്ട് മാറ്റി ഉണ്ടാക്കിയതാണ്. എന്തായാലും മുമ്പോട്ട് ഇനിയിപ്പോൾ ഇത് പിന്നെ എവിടെ വരെ പോകാൻ പറ്റും, നമുക്കിനി അവിടെ വരെ പോകാം. കാര്യം വെച്ചാൽ ഇനി എൻ്റെ വാശിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരോടും ഒരു രീതിയിലും ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. അമ്മച്ചി പാവം നോക്കി നിൽക്കുന്നത്. എനിക്ക് അത്രയും മാത്രം പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ അത്രയും മാത്രം വിഷമത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുമ്പോട്ട് പോകുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും. എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇവൻ എവിടുത്തെ ആരാ അധികാരം കൊടുത്തത് ഇവൻ എന്നെ തല്ലിക്കൊല്ലാൻ? കുറേ നാളെ തുടങ്ങിയിട്ട്, ഇപ്പം തുടങ്ങിയതല്ല, പണ്ട് തൊട്ടാ തുടങ്ങിയതാ തല്ലിക്കൊല്ല്. മടുത്തു, അതുപോലെ മടുത്തു സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ഒരു അനിയൻ എൻ്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി വേണ്ടെന്നാനും സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് വേണ്ട. എനിക്ക് ആ സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തതാണ് ഏറ്റവും നല്ല, ഈ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആരും ഇല്ലാത്തതാണ്. സ്വന്തം ഒരു മനു വേണ്ട, അവനെ അനിയനായിട്ട് കൂട്ടല്ല, ചേട്ടനായിട്ട് കൂട്ടണ്ട. ഒരു മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലാത്ത സംഭവത്തിനോടൊക്കെ എന്ത് പറയാനായിട്ടാ, ഒന്നും പറയാനല്ല ഇനി.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഞാനിതൊന്നും സത്യം പറഞ്ഞാൽ റിവീൽ ചെയ്യേണ്ടെന്ന് ഓർത്തുകൊണ്ടിരുന്നതാണ്. ഞാൻ രണ്ട് വ്യക്തിക്ക് വാക്ക് കൊടുത്താണ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ എനിക്ക് പറഞ്ഞേ പറ്റൂ, ചെയ്തേ പറ്റൂ. കാര്യം വെച്ചാൽ ഞാൻ ഏകദേശം രണ്ട് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കേട്ടോ. രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ തന്നെ വണ്ടിയില്ല. ഓക്കെ, ഇനി വരാൻ പറ്റുകയില്ലെന്നാണ് പോലീസുകാർ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം മുണ്ടക്കയത്തെ പോലീസ് സ്റ്റേഷനിലാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം, ഇപ്പം എനിക്ക് എന്തായാലും നീതി കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാമത്തെ കാര്യം, എന്റെ അനിയൻ ഇവിടെ വന്നിട്ട് വിളിച്ചു, അനിയനല്ല ഇറ്റ്സ് ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തി കൊണ്ട് വിളിച്ചു പറയുകയാണ്, ഇവനെപ്പോലുള്ളവനെ ഈ വാടി കയറ്റാതെ പറഞ്ഞ് തല്ലി ഓടിക്കണമെന്ന് പോലീസുകാർ ഇവനോട് പറഞ്ഞെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്റെ പപ്പായും വല്യമ്മച്ചിയും എല്ലാം അവിടെ സാക്ഷിയായിട്ടുണ്ട് കേട്ടോ, എന്റെ അനിയൻ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ ഞാൻ മറ്റേ മെസ്സേജ് ഇട്ടിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടൊരു കാര്യം, അതായത് ഞാൻ സിജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ എന്റെ അനിയനോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ, ആ വ്യക്തിയുടെ സാധനം എടുത്ത് ഊമ്പിക്കൊണ്ട് നടക്കാനല്ലാതെ എന്നെക്കൊണ്ട് വേറെ ഒന്നിനും പറ്റി കൊള്ളൂല എന്നുള്ള കാര്യം പറഞ്ഞു. അതെന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ ഹേർട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുവരെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളൊരു കാര്യം അറിയാതെയാണ് ഇങ്ങനത്തെ ഒരു ടോക്കിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്കുണ്ടാകുന്ന മാനസിക വിഷമം എന്താണെന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ അതെല്ലാം പോട്ടെ, ഞാനതെല്ലാം കാര്യമാക്കുന്നില്ല. പിന്നെ എന്റെ സ്വന്തം അനിയനോട് പറയുകയാണ്, ഈ കഴിഞ്ഞ ഒരു വർഷ കാലയളവ്, ഒരു വർഷമല്ല ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമാണ്. ഈ രണ്ട് വർഷ കാലയളവിൽ അവനെ നോക്കിയത് ഞാനും എന്റെ മനുഷ്യേട്ടായി. മനുഷ്യേട്ടായി ഒരു വർഷമില്ലായിരുന്നു. അപ്പോൾ അവനോട് പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ, അത് ആർക്കായാലും അതൊരു സംഭവം ഉണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കാർക്കും ഇങ്ങനെയുള്ളൊരു സഹോദരന്മാരുണ്ടാ മീൻസ് എന്നെപ്പോലുള്ള ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടാകാതിരിക്കട്ടെ, അതാണ് ഏറ്റവും നല്ല കാര്യം. വെച്ചാൽ നമ്മുടെ ഭാഗത്താണ് ശരിയല്ല, നമ്മുടെ ഭാഗത്താണ് സത്യം എന്നുള്ളൊരു കാര്യം ഒന്നും നോക്കാതാണ് ഈ രീതിയിൽ പറഞ്ഞേക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. ഇപ്പോൾ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും എനിക്ക് ഇനി എന്തായാലും നീതി കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. Because എന്റെ കൂട്ടത്തിൽ എന്റെ ഒരു പീക്ക് ലെവലിൽ എന്റെ കൂട്ടത്തിൽ ആരും ഇല്ലായിരുന്നു. ഇപ്പോഴും അതേ സെയിം അവസ്ഥയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും.
ഇപ്പൊ പറയോ എന്നോട്? ഇപ്പൊ കാണാൻ പറയോ? അതെ, നീ വാടാ. നീ വാടാ. പറയോ? അതെ, സീന്റെ വള്ളി വന്നാല് ഞാൻ വേണോ ഇവൻ വേണോ? നീ പറ. നീ പറഞ്ഞോ. ഏ, നീ പറഞ്ഞു. ഇപ്പൊ പറ- ഇപ്പൊ പറയുന്ന കേസുള്ളൂ. വേറെ ഓണ ഒരു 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 ഞാൻ പിടിക്കുക ഇപ്പം.
എങ്ങനെ പോലീസുകാർ എന്തെന്നാ പറഞ്ഞേ? ഇവനെ പോലുള്ള കേസോ? ഇവനെ പോലുള്ള കേസ് ഇവിടെ കേറ്റില്ലെന്ന്. ഞാൻ എന്റെ വീട്ടിലാ നിൽക്കുന്നേ,
സ്വന്തം വീടാണെങ്കിലേ വിട്ടത് സംസാരിക്കണം, അല്ലാണ്ടല്ലോ.
ഞാൻ എന്റെ വീട്ടിലാ നിൽക്കുന്നേ.
ഒന്ന് ഞങ്ങൾക്കുള്ളതാണ്.
പോലീസുകാർ പറഞ്ഞെന്ന് എന്നെപ്പോ ഉള്ളവനെ ഈ വീട്ടിൽ കയറ്റില്ലെന്ന്. അത് പോലീസുകാർ പറഞ്ഞാണല്ലോ. ഓക്കെ, അപ്പൊ പിന്നെ ഇനി ബാക്കി കാര്യങ്ങൾ ഇനി മുമ്പോട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയും കാര്യങ്ങളല്ല. യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. എനിക്ക് ഞാനിപ്പോൾ ആ ഒരു ഇതിലാണ് കഴിയുന്നത്. കാര്യം വെച്ചാൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേ അവർക്ക് ഞാൻ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ടാണ് ജനിക്കുന്നത്. അപ്പനും അമ്മയ്ക്കും കൂടെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.